നമസ്കാരം എല്ലാവർക്കും A Z B അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശരണ്യ. എന്നോട് കുറച്ച് നാളുകൊണ്ട് കുറേ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മിസ്സേ, അതായത് ഈ സൈക്കോളജി എന്ന് പറയുന്ന വിഷയത്തെ പേടിയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എങ്ങനെയാണ്, എവിടുന്ന് പഠിക്കണം, എങ്ങനെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എന്നൊന്നും അറിയാൻ വയ്യ. ഞങ്ങൾക്ക് ശരിക്കും സൈക്കോളജി എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയാണ്. കാരണം അതിനകത്ത് ചില വാക്കുകളൊന്നും ഞങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കുന്നതേ ഇല്ല. ഇങ്ങനെ ഒരു ചോദ്യം ഞാൻ കുറേ നാളുകൊണ്ട് കേൾക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചത്. കാരണം എൽ പി യു പിയിൽ സൈക്കോളജിയെ പേടിക്കണം, ഉറപ്പായിട്ടും പേടിക്കണം അവിടെ. കാരണം സൈക്കോളജി എന്ന് പറയുന്ന ഒരു വിഷയം പഠിച്ചില്ലെങ്കിൽ പണി തരുന്ന ഒരു വിഷയമാണ്. പേടിച്ചേ പറ്റൂ, പഠിച്ചില്ലെങ്കിൽ എന്ന് ഞാൻ പറയുന്നുണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ ഇത്രയും എന്താണ് എളുപ്പമുള്ള ഒരു വിഷയം വേറെ ഇല്ല താൻ. അപ്പൊ എന്താ സൈക്കോളജി നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്ത്? പഠിച്ചില്ലെങ്കിൽ ഞാൻ പണി തരും ഉറപ്പായിട്ടും. ആ ഒരു കാര്യത്തെ നിങ്ങൾ മുൻനിർത്തി നിങ്ങൾ എന്ത് ചെയ്യുക, മുൻധാരണയോടുകൂടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എങ്ങനെ പണി മേടിക്കാതിരിക്കാം, സൈക്കോളജി എന്ന് പറയുന്ന വിഷയത്തിൽ നിന്നും നമുക്ക് എങ്ങനെ പണി മേടിക്കാതിരിക്കാം? പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. എങ്ങനെ എങ്ങനെയല്ലേ, വാ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഓക്കെ, അതായത് ഏകദേശം ഈ സൈക്കോളജി എന്ന് പറയുന്ന പാഠപുസ്തകത്തെ നമ്മൾ ടി ടി സി അല്ലെങ്കിൽ ഡി എൽ എഡ് എന്ന് പറയുന്ന ആ കോഴ്സ്, ആ ഒരു കാലയളവിൽ നമ്മൾ പഠിച്ച അല്ലെങ്കിൽ നേരത്തെ ഏകദേശം കുറച്ച് നാൾ മുന്നേ പഠിച്ച ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുസ്തകത്തെ നന്നായിട്ട് അറിയുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. കാരണം ആ പാഠപുസ്തകം എങ്ങനെയാണ്, അതെങ്ങനെയാണ് എങ്ങനെയാണ് ആ പാഠപുസ്തകത്തിലെ കണ്ടന്റുകൾ, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ടറിയുക. അതിന് എന്ത് ചെയ്യുക, ആദ്യം എന്ത് ചെയ്യുക, പാഠപുസ്തകം എടുക്കുക. അതായത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പം ഡി എൽ എഡ് എന്ന് പറഞ്ഞ് പഠിക്കുന്ന കുട്ടികളുടെ സൈക്കോളജിയുടെ ടെക്സ്റ്റും പഴയ ടി ടി സി എന്നും പറഞ്ഞ് പഠിക്കുന്ന പഠിച്ചിട്ടുള്ള കുട്ടികളുടെ ടെക്സ്റ്റും കൂടി രണ്ടും കൂടി എടുത്ത് താരതമ്യം ചെയ്യുക. വലിയ മാറ്റങ്ങളൊന്നും അതിലില്ല എങ്കിൽ പോലും ആ പാഠപുസ്തകത്തിൽ പറയുന്ന അഞ്ച് ചാപ്റ്ററുകളുണ്ട് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട്. വിദ്യാഭ്യാസ മനഃശാസ്ത്രം മുതൽ ഏകദേശം പെഡഗോഗി സെക്ഷൻ വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, first year second year T T സിക്ക് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ എന്ന് പറഞ്ഞാണ്, ഡി എൽ എഡിന് എന്താ സെമസ്റ്റർ രീതിയിലുള്ള മാറ്റങ്ങളായി. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മാറ്റങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ സൈക്കോളജിയിൽ പറയുന്ന അഞ്ച് ചാപ്റ്ററുകളും ആദ്യം ഒന്ന് വിശകലനം ചെയ്യുക, ജസ്റ്റ് ഒന്ന് വായിക്കുക എങ്ങനെയാണ് ഓരോ ചാപ്റ്ററുകളും. ഏകദേശം ഇപ്പം കുറെ ഗ്യാപ്പ് വന്നിട്ടുള്ള ആളുകൾ കാണും, ടി ടി സി ഒക്കെ പഠിച്ചിറങ്ങിയിട്ട് ഒന്നും എൽ പി യു പിയോ അല്ലെങ്കിൽ കേട്ടിട്ട് എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ സമീപിക്കാത്ത ടച്ച് വിട്ടുപോയ കുറേ ആളുകൾ കാണും. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ സൈക്കോളജി എന്ന് പറയുന്നത് വളരെ പാടായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്.
ശരിക്കും അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക? ആദ്യം ആ പാഠപുസ്തക പാഠപുസ്തകത്തിൽ പറയുന്ന ഓരോ വിഷയങ്ങളെയും എന്ത് ചെയ്യുക? ഒന്ന് നന്നായി വിലയിരുത്തുക, മനസ്സിലാക്കുക. അതിനുശേഷം, കാരണം സൈക്കോളജി എന്ന് പറയുമ്പം പല മനഃശാസ്ത്രജ്ഞരും, അതായത് പല സൈക്കോളജിസ്റ്റും വിദ്യാഭ്യാസത്തെ, കുട്ടികളെ, പഠിതാവിനെ ഇങ്ങനെ പല പല രീതിയിൽ നിർവചിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് തിരിഞ്ഞും മറിഞ്ഞും പോകരുത്. അതിനെന്ത് ചെയ്യുക? ആദ്യം പാഠഭാഗങ്ങൾ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം ഉറപ്പായിട്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുക. അതിനുശേഷം ആദ്യം ഒരു ചാപ്റ്റർ എടുത്തിട്ട് എന്ത് ചെയ്യുക? ഒന്ന് വായിക്കുക. പിന്നീട് വായിച്ചൊരുവിധം ധാരണ എത്തിയതിന് ശേഷം ഓരോന്നും മനസ്സിലാക്കി നിങ്ങൾ പഠിക്കുക. ഈ അഞ്ച് ചാപ്റ്ററുകളും പഠിച്ച് മൂല്യനിർണയം പെഡഗോഗി സെക്ഷൻ വരെ പഠിച്ചു കഴിയുമ്പോൾ സൈക്കോളജി നിങ്ങൾ എങ്ങനെയാണെന്ന് പറയും? വളരെ എളുപ്പമാണ്, ഒട്ടും പാടില്ല മിസ്സേ, ഞങ്ങൾക്ക് ഏറ്റവും എൽ പി യു പി സെക്ഷനിൽ തന്നെ ഏറ്റവും എളുപ്പമുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ഏതാണ്? ഞങ്ങൾക്ക് സൈക്കോളജിയാണ്. ശരിക്കും സൈക്കോളജി പഠിച്ചെടുക്കാൻ പാടാണ് കേട്ടോ. നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി പോലെയാണ്. ഫിസിക്സ് പഠിക്കാൻ എളുപ്പവും നമുക്ക് അപ്ലൈ ചെയ്യാൻ പാടുമാണ്. പക്ഷെ കെമിസ്ട്രിയോ പഠിച്ചെടുക്കാൻ പാടും, അപ്ലൈ ചെയ്യാൻ എളുപ്പമാണ്. അതുപോലെ തന്നെയാണ് ഈ സൈക്കോളജി, പഠിച്ചെടുക്കാൻ പാടാണ്, പക്ഷെ എക്സാമിന് നമുക്ക് എന്താണ് അപ്ലൈ ചെയ്യാൻ വളരെ എളുപ്പമാണ് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ അതേ അവസ്ഥയാണ്, എന്ന് പറഞ്ഞ അതേ ഒരു രീതിയാണ് ഇത് സൈക്കോളജിയിലും കാണുന്നത്. നന്നായിട്ട് നിങ്ങൾ പഠിക്കുക, പാഠപുസ്തകത്തെ നന്നായിട്ട് അറിയുക. പാഠപുസ്തകത്തെ നന്നായിട്ടറിഞ്ഞ് ആ പാഠഭാഗ പാഠഭാഗങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യുക? മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുക, മുൻവർഷ പാറ്റേണുകൾ, മുൻവർഷ ചോദ്യ പേപ്പറുകൾ പഠിക്കുക. എവിടെ നിന്ന് തുടങ്ങണം? കെ-ടെറ്റ് മുതൽ നിങ്ങൾ തുടങ്ങണം. കെ-ടെറ്റിന് പരീക്ഷാഭവൻ എന്താ ആ ഉദ്യോഗാർത്ഥികളോട് ചോദിച്ച K TET one two one two section three സെക്ഷനിലെ questions, സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻസ് ഗൂഗിളിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് എന്താ കിട്ടും. ആ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തു വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? കമ്പയർ ചെയ്ത് പഠിക്കുക. അതിനുശേഷം എൽ പി യു പിയുടെ പ്രീവിയസ് ഇയറിലുള്ള ക്വസ്റ്റ്യൻസ് ഫുൾ നോക്കുക. സൈക്കോളജി സെക്ഷൻ മാത്രം, ഞാനിപ്പോൾ സൈക്കോളജിയുടെ കാര്യമാണ് പറയുന്നത്. സൈക്കോളജി മാത്രം എടുത്തിട്ട് എക്സാം പാറ്റേൺ എങ്ങനെയാണ്, എക്സാം എങ്ങനെയാണ് എൽ പി യു പി എന്നുള്ളത് നിങ്ങൾ നോക്കുക. അപ്പം വളരെയധികം എന്താണ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അപ്പൊ സൈക്കോളജി എന്ന് പറയുന്ന ആ ഒരു വിഷയത്തെ എന്താണ് വളരെ ഗൗരവമായിട്ട് കാണുക. എന്നിട്ട് എന്ത് ചെയ്യുക? വളരെ ഈസി ആയിട്ട് പഠിച്ചു പോവുക, പഠിച്ചെടുക്കുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എൽ പി യു പി എക്സാമിന് മുമ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യം. ടൈം ഉണ്ട് നമുക്ക് പഠിക്കാൻ, നമുക്ക് ഏകദേശം നല്ല സമയം തന്നെ നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്. അപ്പൊ അതിനൊരു ലോങ് ടേം സ്റ്റഡി നിങ്ങൾക്ക് ആവശ്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ ഇപ്പോഴേ ഈ ഉള്ള സമയം നിങ്ങൾ എന്ത് ചെയ്യുക? പരമാവധി യൂട്ടിലൈസ് ചെയ്യുക.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന എൽ പി യു പിയിൽ എന്താ നിങ്ങൾക്ക് ഏത് ജില്ലയിൽ, ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, വരുന്ന എൽ പി യു പിയിൽ നന്നായി പഠിച്ച ഒരാൾക്ക് ഏത് ജില്ല വേണമെങ്കിലും വെക്കാം. അവിടെ തിരുവനന്തപുരം ജില്ലയിൽ നിയമനം കൂടുതലല്ലേ, മലപ്പുറത്ത് നിയമനം കൂടുതലല്ലേ, ഞങ്ങൾ ഈ ചെറിയ ജില്ലകളിലൊക്കെ കൊണ്ടുവച്ചാൽ ഞങ്ങൾക്ക് എന്താ ആ അവസരം ലഭിക്കുമോ, അങ്ങനെയുള്ള പേടികളൊന്നും വേണ്ട. നന്നായി പഠിക്കുന്ന ഒരാൾക്ക് ആദ്യത്തെ നൂറ് റാങ്കിനുള്ളിൽ വരാൻ പറ്റും. അപ്പൊ ഏത് നന്നായിട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഏത് ജില്ല വെച്ചും എന്ത് ചെയ്യാം, എക്സാം അറ്റൻഡ് ചെയ്യാം എന്നുള്ളതാണ്. ആദ്യത്തെ നൂറ് ലിസ്റ്റിനകത്ത് വന്നാൽ ഉറപ്പായിട്ടും എന്താണ് നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. ആ ഒരു മെത്തേഡിൽ നിങ്ങൾ പഠിച്ചു പോകുക. ടൈമുണ്ട്, നല്ല രീതിയിൽ നമ്മുടെ മുന്നിൽ സമയം കിടപ്പുണ്ട്. ആ സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോഴേ ഒരു കൃത്യമായ പ്ലാനിങ് തുടങ്ങുക. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്താ സക്സസ് ആവാൻ പറ്റും എന്ന് ഞാൻ ഉറപ്പുവരുത്തും. അതിനായിട്ട് ദേ നോക്കുക, ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആയാൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. സൈക്കോളജി എന്ന് പറയുന്ന ആ ഒരു പോർഷനെ നന്നായിട്ട് അറിയുക, ആ പാഠഭാഗങ്ങളെയെല്ലാം മനസ്സിലാക്കുക, ശേഷം പഠനം തുടങ്ങുക, പഠിച്ച കാര്യങ്ങളെ എന്താ റിവിഷൻ ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതായത് കെറ്റിറ്റ് മുതൽ തുടങ്ങണം. കെറ്റിറ്റ് വൺ ടു, പ്രധാനമായിട്ടും കെറ്റിറ്റ് വണ്ണും ടൂവും നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക, മുൻവർഷ ചോദ്യങ്ങൾ നോക്കുക. അതിനുശേഷം എൽ പി യു പിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്താണ് സെറ്റ് ആവും, ഓക്കെ ആവും. നിങ്ങൾ എന്താണ് വളരെ നല്ലൊരു എന്താണ് എന്താ പറയുന്നത്, നിങ്ങൾക്ക് വളരെ നല്ലൊരു ടൈം ലഭിക്കുന്നതോടൊപ്പം തന്നെ എന്താണ് നിങ്ങൾക്ക് വളരെയധികം നല്ലൊരു അവസരം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. അതിലെന്താണ് നിങ്ങളതെല്ലാം സെറ്റാക്കി വെച്ചിട്ട് എന്താ എൽ പി യു പിയെ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് കാണുക. ഓക്കെ ആയാൽ, ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആയാൽ അടുത്ത എൽ പി യു പിക്ക് എന്താ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയിക്കാൻ കഴിയും. അതിനെന്താ ഒരു ലോങ് ടേം സ്റ്റഡി മാത്രമാണ് നമുക്ക് ആവശ്യം. അതിന് ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ എ സെഡ് ബി എന്ന് പറയുന്ന ഈ ഒരു ഒരു അക്കാഡമിയിൽ വളരെ ഒരു പ്ലാറ്റ് വളരെ വലിയൊരു പ്ലാറ്റ്ഫോമാണ് നിങ്ങൾക്കായിട്ട് ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ തന്നെ ഇതിൽ ജോയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അടുത്ത എക്സാം വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഫുള്ളി പ്രിപ്പയർഡ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഉറപ്പ് തരുന്നു. ഇതേ നോക്കിക്കേ, ഞങ്ങളുടെ മാത്രം പ്രത്യേകത ഞാൻ പലതവണ പറയുന്നുണ്ട്, ജോലി കിട്ടിയിട്ട് മാത്രം പകുതി ഫീസ്, ജോലി കിട്ടിയതിന് ശേഷം നിങ്ങൾ ബാക്കി പകുതി ഫീസ് ഞങ്ങൾക്ക് തന്നാൽ മതി. അതുവരെ ദേ ഞങ്ങളുടെ ഈ എ സെഡ് ബി എന്ന് പറയുന്ന ലേണിംഗ് ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പഠിക്കാം. കൃത്യമായ ചിട്ടയോടുകൂടിയുള്ള ഒരു പഠനമാണ് ഞങ്ങളുടെ ഈ ലേണിംഗ് ആപ്പിൽ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് തരുന്നത്. അതായത് ഡെയിലി സ്റ്റഡി പ്ലാൻ അനുസരിച്ച് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും എക്സാംസും ആണ് നിങ്ങൾക്ക് തരുന്നത്. പ്രത്യേകം എസ് സി ആർ ടിയുടെ സ്പെഷ്യൽ ക്ലാസ്സസ്, സ്പെഷ്യൽ എക്സാംസ് എല്ലാം നിങ്ങൾക്കുണ്ട്. നൈറ്റ് ബാച്ച് ഉണ്ട്, വീട്ടമ്മമാർക്കുള്ളതുണ്ട്. ഇനി കുഞ്ഞുങ്ങളെയും കുട്ടികളെയും ഒക്കെ സ്കൂളിൽ വിട്ടിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി കഴിയുമ്പോൾ ഞങ്ങൾക്ക് പഠിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന് വിഷം പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർക്ക് ഇതേ നോക്കുക, ഞങ്ങൾ പ്രത്യേകം നൈറ്റ് ബാച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ അതിനെന്ത് ചെയ്യുക? നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതേ ഈ ഒരു നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. ഞങ്ങളുടെ മെന്റേഴ്സ് നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് തന്ന് എന്താണ് നിങ്ങളെ അടുത്ത എക്സാമിന് വെൽ പ്രിപ്പയർഡ് ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്കെല്ലാം ഓക്കെ ആവുന്നുണ്ടല്ലോ. അപ്പൊ തന്നെ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. എ സെഡ് ബി അക്കാഡമി അല്ലേ എന്ന് മാത്രം ചോദിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ എന്താ സെറ്റാക്കി തരാം. അപ്പൊ ഓക്കെ ആയല്ലോ. അപ്പൊ നിങ്ങളുടെ സമയം നിങ്ങൾ വെറുതെ കളയരുത് കേട്ടോ. ഈ ഉള്ള സമയത്തെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. എ സെഡ് ബി എന്ന് പറയുന്ന ഈ ഒരു ലേണിംഗ് ആപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. പിന്നെ ഫുൾ എന്തായിരിക്കും, L P U P മാത്രമായിരിക്കും നിങ്ങളുടെ സ്വപ്നത്തിലുള്ളത്. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ, thank you.